മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ആദ്യ സിനിമ മുതൽ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മഞ്ജുവിനെ. വീണ്ടും വലിയ ഇടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്ന മഞ്ജുവിനെ വലിയ സ്വീകാര്യത തന്നെയാണ് മലയാളികൾക്കിടയിൽ നിന്നും കിട്ടിയത്. മഞ്ജുവിനെ കാണാൻ ഇപ്പോഴും ചെറുപ്പമാണ്. പ്രായം വെറും സംഖ്യ മാത്രമാണെന്നാണ് മഞ്ജുവിന്റെ കാര്യത്തിൽ പലരും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ പല നടിമാർക്കും മഞ്ജുവിനോട് ചെറിയ രീതിയിലുള്ള അസൂയൊക്കെ തോന്നിയിട്ടുണ്ട് എന്നതും വാർത്തയാണ്. എന്നാലിപ്പോൾ മകൾ മീനാക്ഷിയുടെ മുന്നിൽ വെച്ച് മഞ്ജുവിനെ തരം താഴ്ത്തി സംസാരിച്ച പ്രമുഖ നടിക്ക് രണ്ടേ രണ്ട് വാക്കിൽ ചുട്ട മറുപടി മകളായ മീനാക്ഷി കൊടുത്തു എന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. ദിലീപിന്റെ ഉറ്റ സുഹൃത്തായ മീര ജാസ്മിനാണ് ആ നടി. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ വീടായ പത്മസരോവരത്തിൽ മീര എത്തിയിരുന്നു. പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിലെത്തിയതായിരുന്നു താരം. ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കുചേരാൻ ദിലീപിനും കുടുംബത്തിനുമൊപ്പം മീര ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. അവിടെ വച്ചാണ് മഞ്ജുവിനെക്കുറിച്ച് മീര സംസാരിച്ചത്. മഞ്ജു ചേച്ചി കുറേ പടങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും ഒന്നും വിജയിക്കുന്നില്ല. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. പിന്നെ എല്ലാം ഒരു ബിൽഡപ്പ് മാത്രം. ദിലീപേട്ടനെ ഉപേക്ഷിക്കാൻ എങ്ങനെയാണ് മഞ്ജു ചേച്ചിക്ക് തോന്നിയത് എന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് മീര ജാസ്മിൻ സംസാരിച്ചത്. പക്ഷേ ഇത് കേട്ടുനിന്ന മീനാക്ഷിക്ക് കലിയടക്കാനായില്ല. അമ്മ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന ഒരു മറുപടി പറഞ്ഞുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് പോയി. മീരയ്ക്ക് മറുത്തൊന്നും പറയാൻ മീനാക്ഷി ഇടം കൊടുത്തില്ല. ഇത് മീരയ്ക്ക് വലിയ ഇൻസൾട്ടായി എന്നാണ് സംസാരം. എന്നാൽ ഇത് വെറും ഗോസിപ്പ് മാത്രമാണെന്നും ചിലർ പറയുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.